ജനുവരിയിലെ കൃഷിക്ക് ഒരു പ്രത്യേകതയുണ്ട്. അപ്പൊ ജനുവരിയിലെ കൃഷി എന്തൊക്കെയാണ് എന്നുള്ളതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാ PRS കുടുംബാംഗങ്ങൾക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ. അപ്പൊ ജനുവരിയിലെ കൃഷിക്ക് ഒരു പ്രത്യേകതയുണ്ട്. അപ്പൊ ജനുവരിയിലെ കൃഷി എന്തൊക്കെയാണ് എന്നുള്ളതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാവർക്കും PRS കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രിയാമ. എത്ര പെട്ടെന്നല്ലേ 2024 പോയി 2025 വന്നത്. അപ്പൊ 2025 ആവണ സമയത്ത് നമ്മൾ കുറേ തീരുമാനങ്ങളൊക്കെ എടുക്കും അല്ലെ? അപ്പൊ ഈ നമ്മളും ഇതേപോലെ ഒത്തിരി തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അത് വേറെ ഒന്നുമല്ല, നമുക്ക് ഒരുപാട് പേരെ ഇനിയും കൃഷിയിലോട്ട് കൊണ്ടുവരണം. അപ്പൊ കൃഷിയിലോട്ട് കൊണ്ടുവരാനായിട്ട് നമ്മൾ നിങ്ങൾക്ക് തൈകളും വിത്തും വളങ്ങളും എന്ന് വേണ്ട 8 സാധനങ്ങൾ മുഴുവനും നിങ്ങൾക്ക് നമ്മൾ എത്തിച്ചു തരുന്നുണ്ട്. അതുപോലെ കൃഷി അറിവുകൾ തരുന്നുണ്ട്. അതിനായിട്ട് നമുക്ക് സ്പെഷ്യലായിട്ട് എത്രയോ കൃഷി ഗ്രൂപ്പുകളും കാര്യങ്ങളും ഉണ്ടല്ലോ അല്ലെ? അപ്പോ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഒരു ബുദ്ധിമുട്ടും കൂടാതെ കൃഷി ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ പുതിയ പുതിയ ആൾക്കാരെ നമുക്ക് കൃഷിയിലോട്ട് കൊണ്ടുവരണം. വേറെ ഒന്നുമല്ല, ഒരുപാട് വൈഡായിട്ടുള്ള കൃഷി ഒന്നുമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ അതിനായിട്ട് എന്നും PRS kitchen നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. അപ്പൊ നമുക്ക് ഈ വർഷം ഒത്തൊരുമയോട് കൂടിയിട്ട് പോവാനായിട്ട് പറ്റും. പിന്നെ വേറൊരു കാര്യം എന്താന്ന് വെച്ചാല്, ഇനി നമ്മൾ, അതായത് നിങ്ങളുടെ പ്രിയാമയ്ക്ക് എന്തെങ്കിലും മാറ്റം, അതായത് ഈ വീഡിയോസിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന അറിവിലോ അല്ലെങ്കിൽ എന്തിലെങ്കിലുമൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തണം എന്ന് നിങ്ങൾക്ക് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോയിൽ കമന്റ് ചെയ്യൂ കേട്ടോ. നമുക്ക് പറ്റുന്ന കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യും, അത് ഉറപ്പായിട്ടും. കാരണം നിങ്ങളുണ്ടെങ്കിലാണ് നമ്മളുള്ളൂ അല്ലെ? അപ്പോ നിങ്ങൾ പറയുന്നത് കേൾക്കാനും നമ്മൾ റെഡിയാണ്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുക. അതല്ല ഇങ്ങനെ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യുക. എന്താണെങ്കിലും ഒന്ന് പറയണേ. അപ്പൊ നമുക്കറിയാം ഓരോ മാസത്തെ കൃഷി രീതികൾ കാര്യങ്ങൾ ഒക്കെ. എന്നിരുന്നാൽ പോലും ഈ ജനുവരി മാസത്തിന് ഒരു പ്രത്യേകതയുണ്ട്, പ്രത്യേകിച്ച് മണ്ണിന് അല്ലെ? ജനുവരി മാസത്തിലെ മണ്ണ് വളരെ ഡ്രൈ ആവും. ഇപ്പൊ കൃഷി ചെയ്യണവർക്ക് അതറിയാൻ പറ്റും. അതിനു മുന്നേ ഒരു കാര്യം പറയട്ടെ, നമ്മളുടെ ശീതകാല പച്ചക്കറികളുടെ ആ കൃഷിയുടെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഈ ജനുവരി ഒരു പകുതിക്ക് വരെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതുവരെ ശീതകാല പച്ചക്കറി കൃഷികൾ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒട്ടനെ തന്നെ തൈകൾ വാങ്ങി ചെയ്യണേ. ഒരു 15-ാം തീയതി 20-ാം തീയതിയോട് കൂടിയിട്ട് നിങ്ങൾക്ക് ചെയ്താലും ആ കാബേജും കോളിഫ്ലവറൊക്കെ കറക്റ്റ് ആയിട്ട് കിട്ടും. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ നമുക്ക് അങ്ങനെ ശരിയാവണമെന്നില്ല. അപ്പൊ അത് ഒന്ന് ശ്രദ്ധിക്കുക. ഈ ജനുവരിയിലും നിങ്ങൾക്ക് ശീതകാല പച്ചക്കറികൾ ചെയ്യാൻ പറ്റും. അപ്പൊ ഈ കൃഷി ചെയ്യാൻ ഒരുങ്ങുന്നവർക്കും കൃഷി ചെയ്തവർക്കും ഈ ഒരു മാസം ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കും. ഈ മണ്ണ് ഡ്രൈ ആവുക അല്ലെ?
എങ്ങനെയൊക്കെ നമ്മൾ നോക്കിയാലും മണ്ണ് ഡ്രൈ ആയി മാറും. അപ്പൊ മണ്ണ് ഡ്രൈ ആവാതിരിക്കാനുള്ള നല്ലൊരു ടിപ്പ് ഞാൻ പറഞ്ഞു തരാം. അത് ചെയ്ത് കഴിഞ്ഞാല് നിങ്ങൾക്ക് മണ്ണ് ഡ്രൈ ആവാതെ ഏത് കൃഷി ചെയ്യാനും പറ്റും. അതെന്താണെന്നറിയോ? നമ്മൾ പൊതയിടുക. അത് കരിയില കൊണ്ട് നല്ല ഉണങ്ങി പൊടിഞ്ഞ കരിയില ഒന്ന് കയ്യിലിട്ട് ഒന്ന് ഞെരിച്ച് പൊതയിട്ട് കൊടുത്തു കഴിഞ്ഞാല് ഒരു കാരണവശാലും മണ്ണ് ഡ്രൈ ആവില്ല. രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നിങ്ങൾ ആ മണ്ണൊന്ന് ഇളക്കി കൊടുക്കണ സമയത്ത് ഈ കരിയിലൊക്കെ അതിൽ അലിഞ്ഞു ചേർന്ന് നല്ല പൊട്ടി പൊടി വളമായി മാറിയിട്ടുണ്ടാവും. ഒരിക്കലും ഡ്രൈ ആവില്ല. വീണ്ടും നമ്മൾ ഉണങ്ങിയ കരിയില പൊതയിട്ട് കൊടുക്കുക. അപ്പൊ നിങ്ങൾക്ക് ഉണ്ടല്ലോ ഒരു കാരണവശാലും ഡ്രൈ ആവാതെ നല്ല അടിപൊളിയായിട്ട് കൃഷി ചെയ്യാനായിട്ട് പറ്റും. ഇത് നല്ലൊരു ടിപ്പാണ്. അപ്പൊ അത് പ്രത്യേകം പറയാൻ വേണ്ടിയാണ് നമ്മൾ ഈ ജനുവരി കൃഷി എന്നുള്ള ഒരു രീതിക്ക് ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതെല്ലാവരും അതൊന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പൊ നമ്മൾ പറഞ്ഞു ശീതകാല പച്ചക്കറികളും നമുക്ക് ഈ മാസം ചെയ്യാൻ പറ്റുന്നു അല്ലെ. അതുപോലെ നമുക്ക് പ്രത്യേകിച്ച് ചെയ്യാൻ പറ്റുന്നതാണ് ചീരകള്. ഈ ഒരു സമയത്ത് ചീര കൃഷിക്ക് വളരെ പ്രാധാന്യമുണ്ട്. കാരണം എന്താന്ന് വെച്ചാല് ഇപ്പൊ ഈ ഒരു കാലാവസ്ഥ ചീര കൃഷിക്ക് വളരെ നല്ലതാണ്. അപ്പൊ പണ്ടൊക്കെ നമ്മുടെ അടുത്ത് ഒന്ന് രണ്ട് തരം ചീരകളെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ അതൊന്നും അല്ല അല്ലെ. ഇപ്പൊ എത്ര തരം ചീരകളാ. ഇപ്പൊ ചുമപ്പ് ചീര തന്നെയാണെങ്കിലും സാധാ ചുമപ്പ് ചീരയുണ്ട്, പട്ടുചീരയുണ്ട്, വ്ളാത്താങ്കര ചീര. ചുമപ്പില് തന്നെ 2-3 തരമുണ്ട്. അതുപോലെ പച്ചച്ചീര, സുന്ദരി ചീര, പാൽ ചീര, പിന്നെ മയിൽപ്പീലി ചീര, ഇങ്ങനെ ഒരുപാട് ചീരകളുണ്ട്. ധാന്യ ചീര അല്ലെ, അങ്ങനെ ഒത്തിരി അധികം ചീരകളുണ്ട് ഇന്ന്. ഒക്കെ നല്ല രീതിക്ക് തന്നെ നിങ്ങൾക്ക് നട്ടുപിടിപ്പിക്കാനായിട്ട് പറ്റും. അപ്പൊ നിങ്ങൾ വിത്ത് പാകി അത് ചെയ്യണമെന്നില്ല. നമ്മുടെ അടുത്ത് എല്ലാ ചീരകളുടെയും നല്ലൊരു കളക്ഷൻ തന്നെയുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാല് നമുക്കത് എത്തിച്ചു തരാനായിട്ട് പറ്റൂട്ടോ. അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിത്ത് പാകാം, അതിനും കുഴപ്പമില്ല. പക്ഷെ നല്ല ഒലർന്ന മണ്ണിൽ വേണം നിങ്ങൾ വിത്ത് പാകി ആക്കാനായിട്ട്. പിന്നെ ചീര കൃഷിയിൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറയുന്നത് അതിന് അടിവളമായിട്ട് കോഴിവളം കൊടുക്കുക. കോഴിവളം നിങ്ങൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് ആഴ്ചയിൽ ആഴ്ചയിൽ ചീര കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പൊ അങ്ങനെ നല്ലൊരു രീതിക്ക് നമ്മൾ കൃഷി ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ ആവശ്യത്തിന് മാത്രമല്ല, നമുക്ക് പുറത്തു കൊടുത്ത് അതൊരു വരുമാന മാർഗമാക്കാനായിട്ട് പറ്റും. അതിനായിട്ട് നിങ്ങൾ കോഴിവളം അടിവളമായിട്ട് കൊടുക്കുക. അത് പക്ഷെ നമ്മൾ നേരിട്ടിട്ട് കൊടുക്കണതല്ല, അതുണ്ടല്ലോ ഈ കോഴിവളം നമ്മൾ ട്രീറ്റ് ചെയ്തത് വേണം ആക്കാൻ. ഇന്ന് ട്രീറ്റ് ചെയ്ത കോഴിവളം നിങ്ങൾക്ക് എവിടെയാണെങ്കിലും കിട്ടും. അപ്പൊ നമ്മുടെ അടുത്താണെങ്കിലും ഉണ്ട്. നമ്മൾ കിലോന് 17 രൂപയായിട്ടാണ് കൊടുക്കുന്നത്. അപ്പൊ ഒരു ചാക്ക് വാങ്ങുമ്പോൾ അതിനേക്കാളും വില കുറവിലാണ് നമ്മൾ തരുന്നത്. അപ്പൊ നിങ്ങൾക്ക് അത് അടിവളമായിട്ട് ഇട്ട് കഴിഞ്ഞാൽ എല്ലാ ആഴ്ചയും നമ്മുടെ വീട്ടിൽ സുലഭമായിട്ട് ചീര കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പൊ അത് വളരെ നല്ലൊരു ടിപ്പാണ്. അപ്പൊ നിങ്ങൾ ഈ ഒരു സമയത്ത് ധാരാളമായിട്ട് ചീര കൃഷി ചെയ്യുക. ചീര കൃഷി ചെയ്യാന്ന് മാത്രമല്ല, അടിവളമായിട്ട് കോഴിവളം കൊടുക്കാനായിട്ട് മറക്കരുത്. പിന്നെ ചീര കൃഷിയിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ നനച്ചു കൊടുക്കണ സമയത്ത് എലേമ അധികം നനവ് തട്ടാതിരിക്കുക. എലേമ നനവ് തട്ടുന്നത് മൂലം ഫംഗൽ ഇൻഫെക്ഷൻ വരും.
അപ്പൊ ചോട്ടിൽ മാത്രമായിട്ട് നമ്മൾ നനച്ചു കൊടുക്കുക. ഇനിയിപ്പോ അതിൽ എന്തെങ്കിലും രീതിയിൽ ഫംഗൽ ഇൻഫെക്ഷനോ പുള്ളിക്കുത്തോ എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിലും ഒരു വിഷമവും ഇല്ല. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള മഞ്ഞൾപ്പൊടി ഉണ്ടല്ലോ, നമ്മൾ പൊടിക്കണ മഞ്ഞൾപ്പൊടി, ആ മഞ്ഞൾപ്പൊടി കായം കൂടെ അങ്ങ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ആ ഒരു പ്രശ്നത്തിനുള്ള പരിഹാരമായി. അപ്പൊ ചീര കൃഷി എല്ലാവരും ചെയ്യല്ലോ അല്ലെ? അത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ചീര നട്ട് നമുക്കൊരു 10-20 ദിവസത്തിനുള്ളിൽ അതിന്റെ വിളവെടുപ്പ് നടത്താനായിട്ടും പറ്റും. അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് വിളവെടുപ്പ് നടത്താൻ പറ്റുന്ന ഒന്നാണ് ചീരകൃഷി. എന്നാലോ പല കളറുള്ള ചീരയുണ്ട്. അതുപോലെ വളരെ ഔഷധ ഗുണമാണ് ചീര, നമുക്കതറിയാം. അപ്പൊ നമുക്ക് അതിലോട്ട് പോകണ്ട. അപ്പൊ എല്ലാവരും ചീര കൃഷി ചെയ്യും. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇപ്പൊ പ്രത്യേകിച്ച് ചെയ്യാൻ പറ്റണതാണ് ഏത്? നമ്മള് വള്ളി വീശണത്. അതിൽ പ്രത്യേകിച്ച് തണ്ണിമത്തൻ, അതുപോലെ പൊട്ടുവെള്ളരി. ഇപ്പൊ തണ്ണിമത്തൻ നമുക്കറിയാം ഈ ഒരു സമയത്ത് കൃഷി ചെയ്ത് നമുക്ക് ആക്കേണ്ടതാണ്. പക്ഷെ ഈ ഒരു സമയത്ത് പോലും നമുക്ക് തണ്ണിമത്തൻ, പക്ഷെ തണ്ണിമത്തനിലെ ആ വിഷം അടിച്ചിട്ടുള്ള അത് ഇഞ്ചക്ഷൻ ചെയ്ത് വരുന്ന തണ്ണിമത്തനെ വെച്ചിട്ടൊക്കെ നമ്മൾ ഒരുപാട് കാണുന്നുണ്ടല്ലോ അല്ലെ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ വീട്ടിൽ തന്നെ രണ്ടേ രണ്ട് തൈ നട്ടാൽ മതി, നമുക്ക് ആവശ്യമുള്ള തണ്ണിമത്തൻ അതിൽ നിന്ന് കിട്ടും. അപ്പൊ തണ്ണിമത്തൻ നടേണ്ട ഏറ്റവും നല്ലൊരു സമയമാണ് ഇപ്പൊ. അതുപോലെ പൊട്ടുവെള്ളരി അത് നമുക്ക് വളരെ നല്ലതാണ്. അപ്പൊ ഈ തണ്ണിമത്തന്റെ തേയും പൊട്ടുവെള്ളരി തേയും നമ്മുടെ അടുത്തുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അത് വാങ്ങി പെട്ടെന്ന് തന്നെ നടാം. കാരണം ഇപ്പൊ വിത്ത് പാകി അത് മുളച്ചു വന്ന് നടുമ്പോ ആ സമയം വേകും. ഇപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് അത് അടിപൊളിയായിട്ട് ചെയ്യാം. അപ്പൊ വള്ളി വീശി ചെയ്യുന്നത്, അതായത് കുമ്പളം, വെള്ളരി, മത്തൻ ഒക്കെ വളരെ നല്ല രീതിയിൽ ഉണ്ടാവുന്ന ഒരു സമയമാണ്. ഈ ഒരു സമയത്ത് ചെയ്ത് കഴിഞ്ഞാൽ കീടങ്ങളുടെ ഉപദ്രവം കുറയും. അത് വളരെ ശ്രദ്ധിക്കുക. ഈ ജനുവരിയില് ഈ വള്ളി വീശുന്നത് ചെയ്ത് കഴിഞ്ഞാൽ കീടങ്ങൾ, അതുപോലെ കുക്കുംബറൊക്കെ വളരെ നല്ലതാണ്. ഒരു കുക്കുംബർ തൈ ഒരുപാട് നാള് നിങ്ങൾക്ക് അതിൽ നിന്ന് വിളവെടുപ്പ് നടത്താനായിട്ട് പറ്റും. അപ്പൊ നിങ്ങള് തീർച്ചയായിട്ടും കുക്കുംബറും പൊട്ടുവെള്ളരും തണ്ണിമത്തനൊക്കെ ഈ ഒരു മാസത്തിൽ കൃഷി ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതിന് പ്രത്യേകിച്ച് വേറെ പരിചരണോ കാര്യങ്ങളോ ഒന്നും വേണ്ട. നമ്മൾ എടുക്കുന്ന ആ പോട്ടി മിക്സ് നന്നാവുക. അതായത് നമ്മൾ അതിന് എല്ലാ തരം വളങ്ങളും, പ്രത്യേകിച്ച് വേപ്പിൻ പിണ്ണാക്ക് ചേർക്കണം, പിന്നെ റോക്ക് ഫോസ്ഫേറ്റ്, പിന്നെ ഉണങ്ങി പൊടിഞ്ഞ ചാണകമോ കോഴിക്കാഷ്ടോ ആട്ടുംകാഷ്ടോ എന്താന്ന് വെച്ചാല് അത് മണ്ണിൽ മിക്സ് ചെയ്തിട്ട് നമ്മള് എപ്സം സോൾട്ടൊക്കെ കൊടുത്ത് നട്ട് പിടിപ്പിച്ചിട്ട് പിന്നെ അതിന് അതേ രീതിയിൽ തന്നെ കൃത്യതയോട് കൂടിയിട്ട് വളപ്രയോഗവും അതുപോലെ കീടങ്ങൾ വരാതിരിക്കാനുള്ള സ്പ്രേയും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രശ്നവും കൂടാതെ നമുക്ക് ധാരാളമായിട്ടുണ്ടാവും. പെട്ടെന്ന് തന്നെ നമുക്ക് വിളവെടുപ്പ് നടത്താനായിട്ട് പറ്റും.
അപ്പൊ ഈ മാസത്തില് വള്ളി വീശുന്നതും ചീരയും പെട്ടെന്ന് ഉണ്ടാവുന്നതാണ് അത് പറഞ്ഞു. പിന്നെ എല്ലാ തരം ചെയ്യാനും പറ്റും. ഇപ്പൊ നമുക്ക് പയറായിക്കോട്ടെ, പയറും വളരെ നന്നായിട്ട് ഈ പ്രാവശ്യം നമുക്ക് വിളവെടുപ്പ്, അതായത് നമ്മൾ പയറ് നടുമ്പോ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാല് ഈ ഒരു സീസൺ, അതായത് ഈ ഒരു സമയത്ത് ഈ മാസത്തിലുള്ള പയറുണ്ട്, ആ പയറ് വിത്ത് അല്ലെങ്കിൽ ആ പയറ് തൈ നോക്കി വാങ്ങണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ അതിന്റെ വിളവ് കുറയാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പൊ ഈ ഒരു സമയത്ത് നടുന്നുള്ള പയറ് വാങ്ങി നിങ്ങൾ നടുക. അതുപോലെ ഈ സമയത്ത് വെണ്ടയ്ക്കും അതെ കീടങ്ങളുടെ ഉപദ്രവം കുറഞ്ഞ് ധാരാളമായിട്ട് വെണ്ടയ്ക്ക് ഉണ്ടാവണ ഒരു സമയമാണ്. പ്രത്യേകിച്ച് ആ ചുമന്ന വെണ്ടയുണ്ടല്ലോ, ആനക്കൊമ്പ വെണ്ടയ്ക്ക്, അത് ഒത്തിരി പ്രതിരോധ ശക്തി ഉള്ളതാണ്, ധാരാളമായിട്ട് ഉണ്ടാവുകയും ചെയ്യും. അപ്പൊ അതിന് നമ്മൾ ഒരു വീഡിയോ ചെയ്തിരുന്നല്ലോ അല്ലെ? നമ്മൾക്ക് വെണ്ട കൃഷിയില് നമ്മൾ പാല് ഉപയോഗിച്ചിട്ടുള്ളത്, അപ്പൊ അതെല്ലാവരും കണ്ടു കാണുന്നു കരുതുന്നു. അപ്പൊ അത് കണ്ടവർക്ക് ഇപ്രാവശ്യം എന്തായാലും വെണ്ട കൃഷി ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പൊ അതില് വെണ്ട കൃഷിയുടെ A to Z കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് കണ്ട് നിങ്ങൾ വെണ്ട കൃഷി ചെയ്യുക. അതുപോലെ തക്കാളി ഇപ്പൊ ഈ ഒരു സമയത്ത് ധാരാളമായിട്ടുണ്ടാകും. അതായത് ഈ ഒരു സമയത്ത് തക്കാളി തൈ നോക്കി വാങ്ങണം. കാരണം ഇപ്പോഴത്തെ തക്കാളി തൈ എന്ന് പറയുന്നത് ഒത്തിരി ഉയരം പോവാത്ത തരാണ്. ഈ ഒരു സമയത്ത് ബുഷിയായിട്ടുള്ള തൈകളാണ് ഉണ്ടാവുക. ആ തൈകൾ വേണം നമ്മൾ നോക്കി വാങ്ങാനായിട്ട്. അപ്പൊ ആ തൈകൾ നടുന്നത് മൂലം ഒത്തിരി ഉയരം പോവാതെ പെട്ടെന്ന് തന്നെ ഉണ്ടാവും. അപ്പൊ ഓരോ സമയത്തുള്ള തൈകളുണ്ട്, അത് നോക്കി വാങ്ങണം. അതുപോലെ വിത്താണെന്നുണ്ടെങ്കിലും അത് ചോദിച്ച് വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ തക്കാളി കൃഷി ഈ ഒരു സമയത്ത് ചെയ്ത് കഴിഞ്ഞാല് വളരെ നല്ലതാണ്. എല്ലാ സമയത്തും നമ്മൾ തക്കാളിയുടെ ഓരോരോ ടിപ്പുകൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. തക്കാളി കൃഷി ചെയ്യാൻ പോകുന്നവര് ഇന്നിന്ന സാധനങ്ങൾ കരുതി വെക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും അത് കണ്ടിട്ടുണ്ടാവും. അതിനനുസരിച്ച് സാധനങ്ങളൊക്കെ ഒരുക്കി വെച്ച് നിങ്ങൾ തെയ്യ് നടുകയാണെന്നുണ്ടെങ്കിൽ ഒരു കേടും കൂടാതെ നിങ്ങൾക്ക് ധാരാളമായിട്ട് തക്കാളി വിളവെടുപ്പ് നടത്താനായിട്ട് പറ്റും. അപ്പൊ നമുക്ക് അതുപോലെ വഴുതനയാണെന്നുണ്ടെങ്കിലും നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും. അപ്പം ഇന്ന ഇതെന്നില്ല, പ്രത്യേകിച്ച് എല്ലാ തരം കൃഷി ചെയ്യാൻ പറ്റും. പക്ഷെ പ്രത്യേകിച്ച് ചെയ്യാൻ പറ്റണതാണ് വള്ളി വീശി, അതായത് വള്ളി വീശി ആവുന്നത്, ആ തണ്ണിമത്തൻ പോലെയുള്ളത്, അതുപോലെ ചീര. അപ്പൊ ഇതൊക്കെ മാത്രമാണ് നമ്മള് ഈ ഒരു സമയത്ത് കൂടുതലായിട്ട് ചെയ്യേണ്ടത്. അതുപോലെ ശീതകാല പച്ചക്കറികൾ ഈ മാസം 15-ാം തീയതി 20-ാം തീയതി വരയ്ക്കേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഈ മാസം മണ്ണ് ഇത്തിരി ഡ്രൈ ആവും. ഈ 2-3 കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാം നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. എല്ലാത്തിൻ്റെയും വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു വർഷം നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ 100 മേനി വിളവെടുപ്പ് നടത്താൻ പറ്റും എന്നുള്ള യാതൊരു സംശയവുമില്ല. പിന്നെ നിങ്ങൾക്ക് വേണ്ടുന്നുള്ള എല്ലാ സംശയങ്ങൾക്കുള്ള പരിഹാരമായിട്ട് നിങ്ങളുടെ പ്രിയാമ്മ നിങ്ങളുടെ ഒപ്പം തന്നെയുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഈ വർഷം നമുക്ക് അതിഗംഭീരമായിട്ട് കൃഷി ചെയ്യണം. ഇനി നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ട് എന്തെങ്കിലും സംശയമോ കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അപ്പൊ നമ്മൾ നല്ല നല്ല വീഡിയോസ് ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും കേട്ടോ.